കേരളത്തിലെ ഉരിച്ച പച്ചത്തേങ്ങയുടെ വില നിലവാരമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് കേരളത്തിൽ രണ്ട് രൂപയോളം പച്ചത്തേങ്ങ ഉരിച്ചതിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ ഉരിച്ച പച്ചത്തേങ്ങക്ക് എഴുപത്തി ഒന്ന് രൂപ. കൊല്ലം ഒരു കിലോ പച്ചത്തേങ്ങ ഉരിച്ചത് എഴുപത് രൂപ. കോട്ടയം ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി നാല് രൂപ. പത്തനംതിട്ട ഒരു കിലോ പച്ചത്തേങ്ങ അറുപത്തി അഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി അഞ്ച് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി നാല് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്ന് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്ന് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തിയേഴ് രൂപ. വയനാട് ഒരു കിലോ തേങ്ങ അറുപത്തി ഒൻപത് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി അഞ്ച് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒന്ന് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തി അഞ്ച് രൂപ. ഇത് നമ്മൾ കൊടുക്കുമ്പോഴുള്ള വിലയാണ്. വാങ്ങുമ്പോൾ ഉള്ള വില ഇതിൽ കൂടുതലായിരിക്കും. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.